ജാതി രാഷ്ട്രീയത്തിന്റെ മണ്ണിൽ സമവാക്യങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ടാണ് ബിഹാറിൽ എൻ ഡി എ വീണ്ടും അധികാരത്തിലെത്തുന്നത്. ജാതി രാഷ്ട്രീയം വേരോടെ തുടച്ചു മാറ്റുകയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം.
ജാതി രാഷ്ട്രീയത്തിന്റെ അടിത്തറയിളക്കിയ തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ കഴിഞ്ഞത്. വ്യക്തമായ ജാതി സമവാക്യങ്ങളാണ് മുൻ വർഷങ്ങളിൽ ബീഹാറിൽ അധികാരമേറ്റതെങ്കിൽ ഇന്ന് ആ കോട്ടകളാണ് തകർന്നടിഞ്ഞത്. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് ബീഹാർ. ഭാരതത്തിൽ ജനപദങ്ങൾ രൂപം കൊണ്ട മണ്ണിൽ ഇനി ജാതി രാഷ്ട്രീയമില്ല. സംസ്ഥാന ജനസംഖ്യയിൽ ഒ ബി സിയും ഇ ബി സിയും ഏകദേശം ഇരുപത്തിയാറ് ശതമാനം വീതമാണുള്ളത്. യാദവന്മാർ പതിനാല് ശതമാനം, കുർമികൾ നാലും കുശ്വഹകൾ എട്ട് ശതമാനവുമാണ്. പതിനേഴ് ശതമാനം മുസ്ലിങ്ങളും ബാക്കി പതിനഞ്ച് ശതമാനം ഉയർന്ന ജാതിക്കാരുമാണ്. ജാതി സമവാക്യങ്ങൾ വെച്ച് ജനസംഖ്യയുടെ പത്തു ശതമാനം ആളുകൾ സർക്കാർ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടെന്ന് രാഹുൽ അവകാശപ്പെട്ടതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയത്. സംസ്ഥാനത്ത് O B C, O E C വിഭാഗങ്ങളുടെ വോട്ട് ദേശീയ പാർട്ടികളോടൊപ്പം പ്രാദേശിക പാർട്ടികളിലും ചിതറിക്കിടക്കുകയായിരുന്നു. ഈ വോട്ടുകൾ ഏകോപിപ്പിക്കുകയായിരുന്നു എൻ ഡി എ. കഴിഞ്ഞ വർഷത്തേക്കാൾ മുന്നണികളിൽ മാറ്റമുള്ളതുകൊണ്ട് ജാതി സമവാക്യങ്ങളിൽ സമൂലമായ മാറ്റങ്ങൾ ബീഹാറിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ന്യൂസ് ഡെസ്ക് ജനം.